ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.
ഞാൻ +2 ഫെയിൽഡാ, പിന്നെ ഞാൻ പഠിക്കാൻ പോയിട്ടില്ല. എൻ്റെ കാര്യത്തിൽ എനിക്കത് വേണം തോന്നിയിട്ടില്ല.
എൻ്റെ ഉപ്പ നാട്ടിൽ വന്നു, ഉപ്പാക്ക് വയ്യാണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഒരു മാസം മാറി നിന്നിട്ട് പരിപാടികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് മാറിക്കുമ്പോൾ ചുറ്റിലെ കൂട്ടുകാരൻ്റെ ഉമ്മാട് ചോദിച്ച ചോദ്യം, എൻ്റെ മോന് കാഫിറാണോ, ഓന് എന്ത് ആഹിറ, ആഹിറ എന്ന് പറഞ്ഞാൽ മരിച്ചു പോയാലുള്ള ആഫ്റ്റർ ലൈഫ് ഉണ്ടാ, ഓന് എന്ത് പാതിര. പക്ഷെ ഞാൻ ഉമ്മാട് പറയണ ഓനിന്ന് ചാകരയാണ്. അതാണ് ആ ട്രാക്കിൽ പറയണത്. ഓനെ എന്ത് ആഹിറ, ഓനെ എന്ത് പാതിര, ഓനെ ഇന്ന് ചാകര.
എൻ്റെ എഴുത്ത് കുറച്ച് ഹറാംപിറപ്പാന്ന് തോന്നിയുള്ളത്.
പൈങ്കിളി, പ്രേമം, വിരഹം മാത്രല്ല. Rap എന്ന് പറഞ്ഞാല് റിതം ആൻഡ് പോയിട്രി എന്ന് മാത്രമേ ഉള്ളൂ. കട ചിക്കട കട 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 അങ്ങനെയൊന്നും പറഞ്ഞില്ല റാപ്പിൽ. ഒരാളും അത് പറഞ്ഞിട്ടില്ല. എരഞ്ഞോളി മൂസ എന്ന് പറഞ്ഞിട്ടൊരു മാപ്പിളപ്പാട്ട് കലാകാരുണ്ട്. മൂപ്പരൊരു മരണത്തിന്റെ പാട്ടുണ്ട്, കെട്ടുകൾ മൂന്നും കെട്ടി എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ പൈങ്കിളിയല്ല, അതൊക്കെ കേട്ടാൽ നമുക്ക് അമ്മാതിരി പേടി വരുന്ന പാട്ടുകൾ. അതൊക്കെ കറക്റ്റ്. നമ്മളിപ്പോ ഈ നടക്കണ ഈ നാട്ടിൽ ഈ കാണിക്കണ ഹുങ്കൊന്നും മരിക്കുമ്പോ ആറടി മണ്ണാന്നാ പറയണത്. മാപ്പിളപ്പാട്ടില് ഈ വക സാധനങ്ങളുണ്ട്.
ഞാൻ ചെയ്യുന്ന ഏറെക്കുറെ ബീറ്റുകളും അറബിക് ടൈപ്പ് മെലഡീസാണ്. ഇതുപോലെ ചെയ്യുകയല്ല, അതിൻ്റെ തലേന്ന് വരുന്നത് അങ്ങനെയാണ്.
Rap തുടങ്ങുമ്പോൾ 16 വയസ്സായിരുന്നു. വൺ ഓഫ് the youngest ആയിരുന്നു ഞാൻ.
പക്ഷേ ഈ FA crew എന്ന് പറയുമ്പോൾ
ഫക്രു തന്നെയായിരുന്നു പേര്. ബോധമില്ലാത്ത പ്രായമാണല്ലോ.
നിങ്ങളുടെ ഈ വരികളൊക്കെ ആക്ച്വലി ലിൽപയ്യൻ്റെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഒക്കെ ഒരു വരി കേൾക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നും ഇത് കറക്റ്റായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ എടുത്ത് എഴുതുന്ന ഒരു വരികളാണോ?
അത് ഏതോ
ഇപ്പൊ കാഫിറൊക്കെ നിങ്ങൾ എഴുതുമ്പോ
ആ കാഫിർ കറക്റ്റ്
അത് കറക്റ്റാ.
ആണോ ലൈഫിൽ നിന്ന് അങ്ങനെ എടുത്ത് എഴുതിയുള്ളതാണോ?
കറക്റ്റ്. ആ സത്യം പറയുകയാണെങ്കിൽ ആ ഒരു വലിയ കഥ
പറഞ്ഞു, കുഴപ്പമില്ല, സമയമുണ്ടല്ലോ.
അതെന്ന് വെച്ചാലേ, എൻ്റെ ഉപ്പ നാട്ടിൽ വന്നു, ഉപ്പാക്ക് വയ്യാണ്ട്.
ആ
ഉപ്പാക്ക് മറ്റേ പൈൽസിൻ്റെ ഓപ്പറേഷനും അതേപോലെ തന്നെ ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഫ്രണ്ടിലൊരു ഓപ്പറേഷൻ ഉണ്ട്, ദശ വളർന്നിട്ട്.
ആ ആ
അപ്പോൾ ഉപ്പയായിരുന്നു ഏക സോഴ്സ് ഓഫ് ഇൻകം. അപ്പോൾ മൂപ്പര് നാട്ടിലാവുമ്പോൾ എന്തായാലും ഇല്ലല്ലോ, ഫണ്ട് ഇല്ലല്ലോ.
ഉം
പിന്നെ മൂപ്പർക്ക് ഹോസ്പിറ്റൽ കേസും കൂടിയാണ്. അപ്പം ഞാൻ ആ സമയത്ത് എന്തൊക്കെ ഭാഗ്യവും പിന്നെ ഈ ഒരു കണക്ഷനും കൊണ്ട് എനിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഒരു മാസം മാറി നിന്നിട്ട് പരിപാടികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു, ഷോസ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
ഉം
അപ്പം അതിൽ നിന്ന് ഇങ്ങനെ പൈസയും വന്ന്. പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് മാറിക്കുമ്പോൾ എൻ്റെ ഉമ്മക്ക് ചോദിച്ചിട്ടുണ്ട് എനിക്ക് ഇങ്ങനെ വീട്ടിൽ നിന്ന് മാറിക്കണ ആ പരിപാടിയും പിന്നെ പടച്ചോനെ പേടിയില്ലാത്ത അങ്ങനത്തെ സ്കീമൊക്കെ ഉണ്ട് എൻ്റെ വീട്ടിൽ.
ഉം
ഞാൻ അങ്ങനെ നിസ്കരിക്കാറൊന്നുമില്ല.
ആഹാ.
അപ്പോൾ ആ ഒരു സീന് വേറെ ഉണ്ട്, അത് വലിയ അലമ്പല്ല. പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇത്രയും ഫണ്ട് കൂട്ടിയിട്ട് ഞാൻ വന്നിട്ട് എൻ്റെ ഉപ്പാടെ ഓപ്പറേഷൻ്റെ ഫണ്ടൊക്കെ ഞാൻ ഉമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഭയങ്കര പ്രൗഡാവുമല്ലോ എന്നെ പറ്റി തന്നെ. കാരണം ഞാനന്ന് പഠിക്കാൻ കൂടിയാണ്, BBA last year പഠിക്കാൻ കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് ക്ലാസ്സിനും കൂടി പോവാണ്ട് ഞാൻ ഈ പരിപാടിക്ക് പോയിട്ട് പൈസ എടുത്ത്, അതാണ് ആ ട്രാക്കിൽ പറയണത്.
ഉം
ഇങ്ങനെ കീശയിലൊത്തിരി തൊട്ട് പിടിച്ചിട്ട് വീട്ടിൽ കൊട്ടിയ നേരം ചുറ്റിലെ കൂട്ടുകാരൻ്റെ ഉമ്മാട് ചോദിച്ച ചോദ്യം, എൻ്റെ മോന് കാഫിറാണോ, ഓന് എന്ത് ആഹിറ, ആഹിറ എന്ന് പറഞ്ഞാൽ മരിച്ചു പോയാലുള്ള ആഫ്റ്റർ ലൈഫ് ഉണ്ടാ, ഓന് എന്ത് പാതിര, അവന് രാവും പകലില്ല.
ഉം
പക്ഷെ ഞാൻ ഉമ്മാട് പറയണ ഓനിന്ന് ചാകരയാണ്. ചാകര എന്താ ഉദ്ദേശിച്ചത്?
At the end of the day ഇത് കൊടുത്താ അത് ലൈഫ് തന്നെയാണ്.
ആ അതെ, അപ്പൊ അവരും പ്രൗഡായിരിക്കും ഇപ്പോ.
പിന്നെ അവരിപ്പോ എന്നോട് അതിനെ പറ്റിയൊന്നും അതുവരെ ഉമ്മാക്കൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു, പഠിക്കണ്ടേ, കാരണം പഠിക്കും. ഞാനിപ്പോ എൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടല്ലേ, ഞാൻ ഫുൾ പാസ്സായി. ആ ഡിഗ്രി ഫുൾ പാസ്സായി.
അതെയാ, ഫുൾ പാസ്സായോ? ഓ, കൺഗ്രാറ്റുലേഷൻ.
എനിക്ക് സപ്ലി ഉണ്ടായിരുന്നു ഫിഫ്ത്ത് സെമ്മിൽ, അത് റീവാലുവേഷൻ കൊടുത്തപ്പോൾ ക്ലിയർ ആയി.
ആ, ക്ലിയർ അല്ലേ?
ആ
ഇതിപ്പോ നിങ്ങളും ഫുൾ പാസ്സായ ആൾക്കാരല്ലേ?
ഞാൻ +2 ഫൈൽഡാ.
ആണോ? പിന്നെ എങ്ങനെ ഇതിലോട്ട് വന്നാ?
ആ പിന്നെ ഞാൻ പഠിക്കാൻ പോയിട്ടില്ല. ഞാൻ നേരെ അതിന് മുന്നേ ഉണ്ട് ഈ പരിപാടികൾ കുറച്ച് ചെറുതായിട്ട്.
ആ, എഫിയോ?
അപ്പോൾ പിന്നെ നേരെ ആ
ഞാൻ ഡിഗ്രിക്ക് പോയി, പക്ഷെ 4 സെമ്മൂട്ടിട്ട് പണ്ട് ഇറങ്ങി വന്നു.
പിന്നെന്താ നിങ്ങൾ ആ ഒരു സ്റ്റഡീസ് ഇനിയും കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളൊരു
അത് ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല എനിക്ക്.
അതെ,
എൻ്റെ കാര്യത്തിൽ എനിക്കത് വേണമെന്ന് തോന്നിയിട്ടില്ല.
നീ ഫുൾ പാസ്സാ, നീ മിണ്ടണ്ട.
ഞാൻ 20 വയസ്സാണല്ലോ, അത്ര ആയിട്ടല്ലേ ഉള്ളൂ.
ആ അതെ
എനിക്ക് പഠിക്കണ്ടേ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടില്ല അല്ലെങ്കിൽ.
അതെ, ആ പറയേ.
ആ ഫുൾ പാസ്സാണ്.
അല്ല, എനിക്ക് അങ്ങനെയാണ്, അതിൻ്റെ ആവശ്യം വേണമെന്ന് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ കുറേ ജോബ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഷോപ്പിൽ ഇങ്ങനെ സ്റ്റാഫായിട്ട് നിൽക്കും.
ആ
ആ എനിക്ക് അങ്ങനെ മതിയെന്ന് തോന്നിയ ഒരാൾ. പിന്നെ മ്യൂസിക് അപ്പോഴൊക്കെ എൻ്റെ കൂടെ മ്യൂസിക് ഉണ്ട്, മ്യൂസിക് പരിപാടി. പിന്നെ ഇതിലേക്ക് ഒരു 2-3 വർഷമായി പൂർണ്ണമായിട്ട് ഇതിലേക്ക്
എന്ത്?
ഇല്ല, ഞാൻ
മാറിയിട്ട്, ഇതിലേക്ക് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇറങ്ങിയിട്ട്.
ആ
അപ്പോൾ എനിക്കറിയാം അതിൻ്റെ ആ ഒരു ആവശ്യം വരില്ല ഇനി എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്യുന്ന ഏറെക്കുറെ ബീറ്റുകളും അറബിക് ടൈപ്പ് മെലഡീസാണ്.
ആണ്.
അപ്പം എനിക്കൊക്കെ ഞാൻ അത് ഇതുപോലെ ചെയ്യുകയല്ല, അതിൻ്റെ തലേന്ന് വരുന്നത് അങ്ങനെയാണ്.
ഉം
കാരണം എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ കുറേ സാധനം, ഞങ്ങൾക്ക് കുറേ മാപ്പിള പാട്ടുകൾ കേട്ടതും അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. നമ്മൾ പറയുന്ന സംഭവം തന്നെയല്ലേ സ്ഥിരമായിട്ട് നമ്മൾ എന്താ പറയുന്നത് അതേ സാധനമാണ് നമ്മൾ എഴുത്തിലും കൊണ്ടുവരുന്നത്.
ഉം
ഞാനൊരു എഴുത്തുകാരനല്ല, അങ്ങനെ വലിയൊരു ഇവർ രണ്ടോളം മെയിൻ ലിറിക്കലി ഇവർക്കറിയാം അതിൻ്റെ ഒരു മെയിൻ കാരണങ്ങൾ.
ഞാൻ ആക്ച്വലി ചാവക്കാടാണ്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാ. ആ ചാവക്കാടാണ് ഞാൻ.
ആ
അപ്പോൾ എൻ്റെ വീട്ടിലായാലും ഈ വല്യമാരൊക്കെ ഈ ഒരു സ്ലാങ്. അപ്പോൾ മെല്ലെ എന്ന് പറഞ്ഞ ആയത്തിൽ ചെല്ല്. ഇപ്പൊ നമ്മളെന്തെങ്കിലും ആയത്തിൽ ചെയ്യുന്നൊക്കെ അല്ലേ, പതുക്കെ ചെയ്യും.
എന്നുവെച്ചാ വേഗം പതുക്കെ.
ഇപ്പോൾ ഈ വെകിളി പിടിച്ചിരിക്കുകയാണെങ്കിൽ ആയത്തിൽ ചെയ്യും.
ഓ
അപ്പോൾ അന്നാ വേർഡ്സൊക്കെ അറിയാം. പക്ഷെ ഇക്ക് തുടങ്ങുമ്പോൾ ഞാൻ കംഫർട്ടബിൾ ആയിരുന്നില്ല. എൻ്റെ പേടിന്ന് വെച്ചാൽ ഇത് പറഞ്ഞാൽ ആൾക്കാർ അറിയോ, സ്ലാങ് പറഞ്ഞ ആൾക്കാർ അറിയോ എന്നൊക്കെ ആയിരുന്നു. കാരണം നമ്മുടെ സർക്കിളിൽ ഒതുങ്ങി പോകുന്നായിരുന്നു.
ആ
പിന്നെ ബേബി ജീനൊക്കെ വന്നിട്ട് ഇത് കാണിച്ചെന്നില്ലേ, ഇങ്ങനെ സ്ലാങ് പറഞ്ഞാലും കേൾക്കാൻ ആൾക്കാരുണ്ടാവുന്നു. അപ്പോഴാണ് എനിക്കൊരു ആക്ച്വലി മലബാറിൻ്റെ അങ്ങേയറ്റത്താണ് ചാവക്കാട് താലൂക്ക് വരുന്നത്.
ഉം
മലബാർ എൻ്റെ ആണത് ചാവക്കാട് താലൂക്കില്ല, തൃശ്ശൂർ. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ I am a part of Malabar too. പക്ഷേ എൻ്റെ അവിടെ തൃശ്ശൂരിനേക്കാട്ടും ഏറ്റവും തൊട്ടടുത്ത് കിടക്കണത് എൻ്റെ malappuram ഡിസ്ട്രിക്റ്റാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ലൈക്ക് ഏകദേശം 10 മിനിറ്റ് ഡിഫറൻസ് ഉണ്ടാവുള്ളൂ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കുകയാണെങ്കിൽ തന്നെ.
ഉം
അപ്പം അങ്ങനെ വന്നപ്പോൾ എല്ലാവരും ഈ സ്ലാങ്ങിൽ പരിപാടി നടക്കുന്നു മനസ്സിലായി. അതുവരെ നമുക്കൊരു പേടി ഉണ്ടാവില്ല, പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവുമോ. പക്ഷെ ഒരാൾ വന്നിട്ട് അത് ബ്രേക്ക് ചെയ്ത് തരികയാണ്, നീ ഇങ്ങനെ പറഞ്ഞാലും നിനക്ക് കാണാൻ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു കോൺഫിഡൻസ് വന്നു.
ഉം
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചെക്കന്മാരോട് വർത്താനം പറഞ്ഞ ഭാഷയിൽ അങ്ങോട്ട് പറയുന്നേ.
അങ്ങനെ
അപ്പോൾ അതോട് കൂടിയിട്ട് എൻ്റെ ഫസ്റ്റ് ബ്രേക്ക് ത്രൂ കിട്ടണ തന്നെ അങ്ങനെ പറഞ്ഞതിലാണ്. മണിയറ എന്ന് പറഞ്ഞ പാട്ട് ഞാൻ അങ്ങനെ ചെയ്ത് എൻ്റെ സ്ലാങ്ങിൽ പാടിയപ്പോഴാണ് എനിക്ക് ഫസ്റ്റ് അത്. പിന്നെ കുറച്ച് മാപ്പിള പാട്ടും സാമ്പിൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതങ്ങനെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല. ആ ഒരു എൻ്റെ വഴി തന്നെ.
ഞാൻ ഇപ്പോൾ ഒരു vattam എന്ന് പറഞ്ഞൊരു EP ഇറക്കി. അതിൽ 4 സോങ്, naaluvattam, padachor, vevula, nayipp പറഞ്ഞ അതിൽ നാലിലും വരുന്ന ഒരു EDM drop പരിപാടി ഉണ്ട്.
വേവൂല nayipp
അതിൽ നാലിലും മാപ്പിള ടൈപ്പ് മെലഡീസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാനിത് ഇങ്ങനെ ആക്കി ചെയ്യുന്നതെന്നല്ല, അത് അങ്ങനെ വരുന്നതാ. കുറച്ചൊക്കെ നമുക്ക് നമ്മൾ സാധനം കൊണ്ടുവരണമെന്നുണ്ട്. അങ്ങനെ ഇവനെ
ഉത്തരം പറയാൻ വേണ്ടിട്ട്
അല്ലല്ല, ഉത്തരം പറയാനല്ല.
ഇവ ഉത്തരം എന്റെ ഉത്തരം മുട്ടിക്കാനാ വിളിച്ചത്.
ഞാൻ ഈ MHR serious ആവുമ്പോഴേ
ആ
ഇവനിക്ക് തമാശയാവും, അതാണ് സംഭവം.
ഞാനിങ്ങനെ അതാണ് എൻ്റെ ഒരു പ്രശ്നം. അതാ MHR എപ്പോ സീരിയസ് ആയിട്ട് സംസാരിച്ചാലും ഞാൻ
ഇവനെ എങ്ങനെ സീരിയസ് ആണ് പറ്റൂല, ഇവനിക്ക് ഇഷ്ടാവില്ല.
ഇതെങ്ങനെ
ഇവനിക്ക് ഭയങ്കര ഈഗോണ് എന്നോട്.
അല്ല
പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞല്ലോ ഞാൻ malappuram.
ഇവൻ ഗഡിയ
ഞാന്
ആ malappuram അല്ല, ചാവക്കാടാണ്.
ടീമാണ്. ഇവൻ ഗഡിയുടെ
രണ്ടിന്റെ ഇടയിൽ പെട്ടുപോയ ഒരു
അപ്പൊ രണ്ടിടത്തും ഒരു കൾച്ചർ കൊണ്ടുവന്നോ?
പക്ഷെ കൂടുതലും എൻ്റെ അവിടെ ഇതേപോലെ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഈ മാപ്പിളപ്പാട്ട് ജാം ചെയ്തിരുന്ന, ഈ സലീം കോടത്തൂരിൻ്റെയും ഷാഫി കൊല്ലത്തിൻ്റെ ഒക്കെ പാട്ട് കേട്ടിരുന്നിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് ഇങ്ങനത്തെ പാട്ട് ചെയ്യണമെന്നില്ല. പക്ഷെ കുറെ മറ്റേ ആൽബം പാട്ടുകളൊക്കെ ഉണ്ടാവില്ലേ, അത് കഴിഞ്ഞിട്ടൊരു ട്രെൻഡ് വന്ന് മറ്റേ തൻസീർ കൂത്തുപറമ്പ ആ ഒരു ആളൊക്കെ ഉണ്ട്.
ആ തൻസീർ. ആ ടൈമിൽ ഓരോ ടൈമിൽ ഓരോ ആൾക്കാരുണ്ടാവും ആലപ്പുഴ പാട്ടില്.
അപ്പൊ മ്യൂസിക് ഇവോൾവ് ആവും. ആളുടെ പാട്ടിൽ കുറച്ചുകൂടി നമ്മുടെ ഈ കിക്കും ഇതൊക്കെ കേട്ടിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അപ്പൊ അതൊക്കെ കേട്ടിരിക്കും. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് മ്യൂസിക്കും ഞാനൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. ചെറുപ്പത്തിൽ കേട്ടിരിക്കുന്ന ഒരു ലിസണർ മാത്രമായിരുന്നു, എനിക്ക് ചെയ്യണം എന്നുള്ള മൂഡൊന്നുമില്ല. പിന്നെ ഈ പരിപാടി വന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ ഇപ്പോൾ ഇവർ പറയണ ഈ സ്ലാങ് ഹെൽപ്ഫുള്ളാണ്. കാരണം ഈ റിലേറ്റ് ചെയ്യാൻ പറ്റും അവർക്ക്, പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ അച്ചടി ഭാഷയിൽ കട്ടപ്പച്ച കട്ട കട്ട അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് സിമ്പിളായിട്ട് വർത്താനം പറഞ്ഞാൽ മതി, അതവർക്ക് മനസ്സിലാവും. ഇപ്പൊ rap എന്ന് പറഞ്ഞാൽ റിതം ആൻഡ് പോയിട്രി എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഫാസ്റ്റ് വേർഡ്സ് വിത്ത് മറ്റേ തേങ്ങന്നൊന്നും ഇല്ല. കട്ട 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 അങ്ങനെയൊന്നും പറഞ്ഞില്ല റാപ്പിൽ. ഒരാളും അത് പറഞ്ഞിട്ടില്ല. താളം ഉണ്ടാവണം, പോയിട്രിക് ആയിരിക്കണം, അത്രേ ഉള്ളൂ റാപ്പിൽ. അപ്പൊ അതുള്ളിടത്തോളം കാലം അത് ചെയ്യണോൻ റാപ്പറാണ്, അത് ചെയ്യണോൻ റാപ്പറാണ്. അപ്പൊ അത്രേ ഉള്ളൂ, താളുണ്ട്. പിന്നെ പറഞ്ഞ പോയിട്രി എന്ന് വെച്ചാൽ നമ്മുടെ സ്ലാങ്ങിൽ നമുക്ക് എത്രത്തോളം ഇപ്പോൾ ഒരു വാക്ക് ഞാൻ പറയണ്ടെങ്കിൽ അതിന് ചിലപ്പോ ചേച്ചി എടുക്കണ, ചേച്ചി എന്ന് വിളിച്ചോണ്ട് കുഴപ്പമില്ലല്ലോ, ഞാൻ ഇപ്പൊ എന്താ വിളിക്കുക, പൂർണിമ.
ചേച്ചിന്ന് വിളിക്കല്ലേ.
പൂർണിമ എടുക്കണ പേഴ്സ്പെക്റ്റീവ് വേറെ ആയിരിക്കും, ഇവ എടുക്കണ പേഴ്സ്പെക്റ്റീവ് വേറെ ആയിരിക്കും. എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അപ്പൊ ആ ഒരു പാട്ടിൽ തന്നെ പലർക്കും പല രീതിക്ക് ചിന്തിക്കുക, മനസ്സിലായ? അപ്പൊ ആ സ്ലാങ് എന്ന് വെച്ചാൽ അത് ഹെൽപ്ഫുള്ളാണ് നമുക്ക്. ഈ പറഞ്ഞ ഈ സൈഡ് വരുമ്പോൾ ഹെൽപ്ഫുൾ ആണോന്ന് വെച്ചാൽ സത്യമായിട്ടും 100% ഹെൽപ്ഫുൾ ആണെന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ വരുന്നത്.
ആക്ച്വലി ഈ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ചോദിക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഈ MHR എന്ന് പറയുന്നതും ഈ ലിൽപൈ എന്ന് പറയുന്നത് അതുപോലെ EFY എന്നൊക്കെ ഉള്ളൊരു പേരിടാൻ കാരണം എന്താ?
എൻ്റെ പേര് ശരിക്കും EFY തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ EFY Babu. അത് എൻ്റെ ഉപ്പട്ടെന്ന പേരാണ്.
ആ
EFI എന്നാണ് ശരിക്കും എൻ്റെ റിയൽ നെയിം. പക്ഷേ സ്റ്റേജ് നെയിം ആയപ്പോൾ ഞാൻ I മാറ്റി Y ആക്കി EFY.
വൈ ആക്കി. ആ ഒരു ചേഞ്ച് മാത്രമേ വരുത്തിയിട്ടുള്ളൂ. ഈ ലിൽ പയ്യനാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നല്ല ചേഞ്ച് വരുത്തിയിട്ടുള്ളത് പേരില്.
എൻ്റെ പഴയ പേര് FA crew എന്നായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് എനിക്ക് തന്നെ ക്രിഞ്ചടിച്ചിട്ട് ഞാൻ പിന്നെ തുടങ്ങുമ്പോൾ എനിക്കന്ന് 16 വയസ്സായിരുന്നു rap തുടങ്ങുമ്പോൾ.
ആ
അപ്പോൾ സീനിൽ വൺ ഓഫ് the youngest ആയിരുന്നു ഞാൻ.
ആ
അപ്പോൾ ലിൽ എന്ന് വെച്ചാൽ ലിറ്റിൽ, പയ്യൻ എന്ന് വെച്ചാൽ പിന്നെ അറിയാലോ, അപ്പോൾ lilpayyan.
അങ്ങനെ. പക്ഷെ ഈ FA crew എന്ന് പറയുമ്പോ ശരിക്കും പറഞ്ഞാ
ആ അങ്ങനെ ഫക്രു തന്നെയായിരുന്നു പേര്. അപ്പൊ ഞാനത് അന്ന് ബോധമില്ലാത്ത പ്രായമാണല്ലോ.
ആ
അപ്പൊ അന്ന് സൈക്കിളൊക്കെ മോഡിഫൈ ചെയ്യണ പോലെ FA crew ഒരു കുത്തൊക്കെ ഇട്ട് പുള്ളൊക്കെ ഇട്ട് അങ്ങനെ lilpayyan അന്ന്.
ഓ അങ്ങനെ കുറച്ച് മോഡിഫൈ ചെയ്യാൻ നോക്കി എന്നാക്കി. ഇനി MHR എന്നുള്ളൊരു പേരിന്റെ ഉത്ഭവം.
എൻ്റെ ശരിക്കും പേര് മുഹമ്മദ് ഹുസൈൻ റഹ്മാൻ എന്നാണ്. അപ്പോൾ അതിലുള്ള മുഹമ്മദിൻ്റെ എം, ഹുസൈൻ്റെ എച്ച്, റഹ്മാൻ്റെ ആറ്, ആ ഒരു സാധനമാണ് മുഹമ്മദ് ഹുസൈൻ റഹ്മാൻ MHR.
ആ
ഒന്ന് ഷോർട്ടാക്കി.
പ്രത്യേകിച്ച് മോഡിഫിക്കേഷൻ ഒന്നുമില്ല, അങ്ങനെ ഫസ്റ്റ് ലെറ്റർ മാത്രം എടുത്ത്. ഈ തൊപ്പി വെച്ചിട്ട് എനിക്ക് ആക്ച്വലി ഹെയർ കളർ ഫുള്ളായിട്ടൊന്ന് കാണണമെന്നുണ്ടായിരുന്നു.
അത് ഭയങ്കര വെറ്റായിട്ടിരിക്കുക, അതുകൊണ്ട് ദേ കണ്ടാ വെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ചാൽ ഒരു സുഖം കിട്ടില്ല.
ഇപ്പം എഫി പറയുന്നുണ്ടായി, എഫിയുടെ വലിയ ഉപ്പ മീൻസ് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരാണ്. അപ്പം അവരൊക്കെ ഒരു മാപ്പിളപ്പാട്ട് എപ്പോഴും കേൾക്കുന്ന ഒരു ആൾക്കാരാവില്ലേ? അപ്പം അതെ. അപ്പം പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഈ ജനറേഷനിൽ മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പം ആൾക്കാരെ അതൊരു പഴഞ്ചനല്ലേ എന്ന് പറഞ്ഞിട്ടൊരു മാറ്റി വെക്കും. മീൻസ് നമുക്ക് ഇഷ്ടപ്പെട്ടാലും അതൊരു പഴഞ്ചനല്ലേ എന്ന് വെച്ചിട്ട് മാറ്റി വെക്കുന്നതും ഈ ഒരു പൈങ്കിളിയല്ലേ എന്നുള്ളൊരു സംഭവമൊക്കെ ആൾക്കാരെ ഇടയ്ക്ക് പറയാറുണ്ട്. പക്ഷെ ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പം നിങ്ങൾ rap ചെയ്യുമ്പോഴായാലും ഈ മാപ്പിളപ്പാട്ട് കുറച്ചൊക്കെ ആഡ് ചെയ്തിട്ടാണ് നിങ്ങൾ റാപ്പൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആൾക്കാർ ഈ rap നല്ല രീതിക്ക് ആസ്വദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ആ ഒരു സംഭവം? എന്തുകൊണ്ടാ ഒരു വേർതിരിവ്?
മാപ്പിളപ്പാട്ട് ഒരിക്കലും പൈങ്കിളി മാത്രമല്ല. മാപ്പിള എന്ന് വെച്ചാൽ ഈ സ്ലാങ്ങും ഈ ഒരു പരിപാടിയും വന്നിട്ട് അങ്ങനെ ഇപ്പോൾ എരഞ്ഞോളി മൂസ എന്ന് പറഞ്ഞിട്ടൊരു മാപ്പിളപ്പാട്ട് കലാകാരുണ്ട്. മൂപ്പരൊക്കെ പാട്ടുകൾ എന്ന് വെച്ചാൽ മൂപ്പരൊരു മരണത്തിന്റെ പാട്ടുണ്ട്, കെട്ടുകൾ മൂന്നും കെട്ടി എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ പൈങ്കിളിയല്ല, അതൊക്കെ കേട്ടാൽ നമുക്ക് മരണത്തെ പറ്റിയിട്ട് അമ്മാതിരി പേടി വരുന്ന പാട്ടുകൾ അതൊക്കെ. അതായത് അങ്ങനത്തെ എഴുത്താണ് മൂപ്പരെ ആ പാട്ടെന്ന് വെച്ചാൽ. അതിൽ പ്രേമമല്ല പൈങ്കിളിയല്ല ഒന്നുമല്ല. കറക്റ്റ് നമ്മളിപ്പോൾ ഈ നടക്കണ ഈ നാട്ടിൽ ഈ കാണിക്കണ ഹുങ്കൊന്നും മരിക്കുമ്പോൾ ആറടി മണ്ണാന്നാ പറയണത്. നാട് ഭരിക്കുന്ന മന്ന മരിച്ചെന്നാൽ ആറടി മണ്ണാന്ന്, അങ്ങനെ അതിലും വരെ മൂപ്പര് പ്രാസോപ്പിച്ചിട്ടാ പറയണത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാത്തിനും ഇതിൻ്റെ ഒരു സത്തുണ്ട്. rap ചെയ്യുമ്പോഴും നമ്മൾ ഈ റൈം സ്കീംസ് നോക്കും. ഇപ്പോൾ പൊന്ന്, തിന്ന്, പിന്നെന്തൊക്കെ ജിന്ന്, ഇതൊക്കെ കേൾക്കണവർക്ക് രസമാവും, ആസ്വാദകർക്ക് അത് ആസ്വദിക്കാൻ പറ്റും. അപ്പൊ ഈ മാപ്പിളപ്പാട്ടില് ഈ വക സാധനങ്ങളുണ്ട്. ഇത് അപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ ഈ ഒരു മാരക ലിറിക്കലി കാര്യങ്ങളുണ്ട്. അല്ലാണ്ട് ഈ പൈങ്കിളി, പ്രേമം, വിരഹം മാത്രമല്ല ഇതിൽ പെട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ ആ സൈഡും കൂടുതൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഈ വക ഡാർക്ക് അടിച്ചിരിക്കണ പാട്ടിൻ്റെ പാട്ടുകളിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് വിഷമം പറയുന്ന ഒരാളാണ് പാട്ടുകളിൽ, മിക്ക പാട്ടിലും. അപ്പൊ ഇന്നൊക്കെ അതിൽ നിന്ന് കുറച്ചൊക്കെ കാര്യങ്ങൾ നമുക്ക് ചിന്തിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മാപ്പിളപ്പാട്ടുണ്ട് അതുകൊണ്ട്.
പിന്നെ വേറെ സംഭവം കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ മുഴുവനായിട്ട് മാപ്പിള ടൈപ്പ് സാധനങ്ങൾ മാത്രമല്ല ചെയ്യുന്നത്. ഒരുപാട് ഇപ്പോൾ ഓഡിയൻസ് കൂടുതൽ കേട്ടിട്ടുള്ളത് മാപ്പിളപ്പാട്ടാണ്. മാപ്പിളപ്പാട്ട് അല്ലെങ്കിൽ മാപ്പിള ടൈപ്പ് കമ്പോസിങ്, മാപ്പിളപ്പാട്ട് എന്നല്ല, മാപ്പിള മെലഡീസ് അല്ലെങ്കിൽ മാപ്പിള ടൈപ്പ് കമ്പോസിങ്. അത് നമ്മളങ്ങനെ ആവണ ചെയ്യണമെല്ലാം പറഞ്ഞല്ലോ, നമ്മളങ്ങനെ ഞങ്ങളുടെ അടുത്തുനിന്ന് വന്ന് പോകുന്ന കുറച്ച് സാധനങ്ങളാണ്. പക്ഷെ അതല്ലാതെ ഒരുപാട് ട്രാക്കുകളുണ്ട്. ഞങ്ങളത് ഒരു 10 പാട്ടിറക്കിയാൽ അതിലൊരു 7 അതല്ലാത്ത ട്രാക്കുകളാണ്. ഈ 3 എണ്ണമാണ് ഓഡിയൻസിന് കണക്റ്റ് ആവുന്നതും അല്ലെങ്കിൽ ഓഡിയൻസ് അത്രയും എടുത്തിട്ടുള്ള സോങ്ങുകളും ഇങ്ങനത്തെ ഈ മാപ്പിള മെലഡി ആയതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ ഇതൊരു മാപ്പിള ടൈപ്പ് കമ്പോസിങ് ആണ്. അപ്പം അല്ലാതെ ഞങ്ങൾ ഒരുപാട് ട്രാക്ക് ഇറക്കി. ഞാനും joker കുറേ ട്രാക്ക് ഇറക്കിയിട്ടുണ്ട്. തിരക്കി വന്ന നേരം എന്ന് പറഞ്ഞാൽ ഞാനൊരു ട്രാക്ക് ഇറക്കിയിട്ടുണ്ട്. പെപ്പെപ്പെ എന്ന് പറഞ്ഞ ട്രാക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു സാധനം മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ കൂടെ ഇറക്കുന്ന joker എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിൻ്റെ അവൻ്റെ ഒരു EP ഉണ്ട്, സ്റ്റാർട്ടർ പാക്ക് പറഞ്ഞിട്ടുള്ള. അതിൽ ഫുൾ ഇന്റർനാഷണൽ ക്വാളിറ്റി സാധനങ്ങളാണ്, ഒരു രീതിയിൽ മാപ്പിളല്ല. അപ്പം അങ്ങനത്തെ സാധനങ്ങളുണ്ട് ഇവിടെ. പറയാട്ടോ, ഇത് അറിയിക്കാം.
എന്താ എഫിയുടെ റൈറ്റിങ്ങിനെ പറ്റിട്ട് എഫിക്ക് എന്താ തോന്നുന്നത്?
അഭിമാനം
ആണ് നമുക്ക് തോന്നുന്നുണ്ട് ലൈക്ക്
ഈയോ
എനിക്ക്
എങ്ങനെ ഇങ്ങനെ വരികൾ എഴുതാൻ സാധിക്കുന്നു എന്നുള്ളൊരു സംഭവം
തോന്നിയുള്ളത് കുറച്ച് എൻ്റെ എഴുത്ത് കുറച്ച് ഹറാം പറപ്പാന്നാ തോന്നിയുള്ളത്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഭയങ്കര ഭയങ്കര പുടുത്തം മുട്ട എത്താന്നുള്ള ഹറാം പറപ്പ് എന്നൊക്കെ പറയുമ്പോ
എനിക്ക് കുറച്ച് എൻ്റെ പാട്ട് കേൾക്കണവര് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അവര് കേട്ടെ എന്തും പറയണത് ഒഴിവാക്കി ഒഴിവാക്കി ആ മൂടിയായിരിക്കും ചിലപ്പോൾ.
എത്ത ഇവ ഈ പറയണെന്നൊക്കെ പറയില്ല.
പക്ഷെ അത് കുറച്ച് ആ ഒരു ടൈപ്പൊക്കെ ചെയ്യാൻ എനിക്ക് ഇഷ്ടം. എല്ലാ ടൈപ്പും ചെയ്യും, അത് വേറെ വിഷയം. ഇപ്പോൾ ഒരു EP ഒക്കെ വരുന്നുണ്ട്, അത് കുറച്ച് ഹറാം പറഞ്ഞ പേരൊക്കെയാണ് അതിലുള്ളത് EP-യിൽ. അത് വരുമ്പോൾ നമുക്ക് കാണാം.
malappuram ത്തിന് വേറൊരു പ്രത്യേകതയാണ് എല്ലാവരും ഫുട്ബോൾ പ്ലെയേഴ്സ് ആണ്. മീൻസ് malappuram എന്ന് പറയാൻ തന്നെ ഒരു ഫുട്ബോൾ എന്ന രീതിക്ക് അറിയപ്പെടുന്നത്. നിങ്ങൾ ഇതേപോലെ ഫുട്ബോൾ പ്ലെയേഴ്സ് ആണോ? ഫുട്ബോൾ കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണോ?
അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളൊരു ഷോക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വാമപ്പ് എന്നുള്ള ലെവലിൽ വല്ല കുപ്പിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുപ്പി വെച്ച് ഞങ്ങൾ ഫുട്ബോൾ കളിക്കും. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വാമപ്പ് ചെയ്യണ പരിപാടിയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു
അത്ര ഇഷ്ടമാണ് ഫുട്ബോള്?
ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നന്നായി
ഈ കളിക്കൂലേ ഫുട്ബോളൊക്കെ എല്ലാം? ഞാൻ
എന്റെ വരവർക്ക് മനസ്സിലാവുന്നുണ്ട്.
എനിക്ക് ഇങ്ങനെ
ഉള്ളത് പറയാട്ടോ, സംഭവം malappuram ത്തെ ഒരു 98% ആൾക്കാരും ഫുട്ബോളിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ആ
പക്ഷെ ഉള്ളത് പറയാ, ഞാൻ കൂടുതൽ കളിക്കാറില്ല, രണ്ടിലും പെട്ടത് ഞാൻ.
2% പെട്ടാണ്. കളിക്കൂല, കളി കാണൂല.
എനിക്ക് സ്പോർട്സ് അങ്ങനെ വല്ല അല്ലല്ല, അത് എന്താന്ന് എനിക്കറിയില്ല, അതാണ് അതിൻ്റെ ഒരു
ഒരു സ്പോർട്സും ഇഷ്ടല്ല. എന്താ അത്?
യുണീക്ക്
സത്യാവസ്ഥ.
എന്താ ഈ മ്യൂസിക്കിനോട് മാത്രമാണോ താല്പര്യമുള്ളത്?
അങ്ങനെയെന്ന് വെച്ചാൽ എനിക്കറിയില്ല, സ്പോർട്സ് എനിക്കങ്ങനെ താല്പര്യം തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഫുട്ബോളിലാറൊന്നും കൂടെ ക്രിക്കറ്റ്. പക്ഷെ ഞാൻ എന്നാലും സ്പോർട്സ് കാണാറൊന്നുമില്ല. കളിക്കും, ക്രിക്കറ്റ് വല്ലപ്പോഴും കളിക്കും, ഫുട്ബോളും കളിക്കും. അങ്ങനെ വലിയ ഈ malappuram ത്തിലെ ബാക്കിയുള്ള ആളുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ അത്ര ഇല്ല എന്നാണ് പറഞ്ഞത്.
ആ ഒരു
അത്രല്ലേ? പക്ഷെ നമ്മളെ പറഞ്ഞ 2% ഒരാളാണ് MHR.
ഓ Yes, അതാണ്.
മാറ്റി നിർത്തുക.
നിങ്ങളൊക്കെ എന്താ അവസ്ഥ പറഞ്ഞു കൊടുക്കുക.
ഞാൻ കളിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ കളിക്കാറില്ല എന്നുള്ളൂ. എന്നാലും കളിക്കും.
അതാണ് ഫുട്ബോളിന് പകരം കുപ്പിയൊക്കെ വെച്ച് കളിക്കുന്നു.
അതെ, കുപ്പിന്റെ ആളാ.
കളിക്കും, കുപ്പിന്റെ ആളവന്.
കുപ്പില്ലാണ്ട് വേറൊരു കളിയില്ല, ഏത് കുപ്പിയായാലും.
ആക്ച്വലി ഓക്കെ, എന്തായാലും കുറെ പാട്ട് കേട്ടു, കുറെ വിശേഷങ്ങൾ അറിഞ്ഞു. Thank you so much 3 പേർക്കും.
Thank you, നന്ദി പറഞ്ഞതാ.
അതെ, നന്ദി നന്ദി നന്ദി.
കയ്യിൽ ഗ്ലാസ് ആയോണ്ടേ കൂപ്പാൻ പറ്റില്ലല്ലോ.
അതെ, ആ ഓക്കെ.
ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.